ചൂണ്ട പിടിക്കാൻ പോവാ, മീൻ പിടിക്കാൻ പോവാ.
ഉണ്ടോ?
ഹായ് ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ പോവാണ് ഗൈസ്, കണ്ടില്ലേ?
അതിപ്പോ കേടെടുത്തു, അതിപ്പോ കേടെടുത്തു. കുഞ്ഞാവ് കുഞ്ഞാവ് കണ്ണു തുറച്ച് നോക്കണ്ട്.
അപ്പൊ ഗായ്സ്, നമ്മളിന്ന് പോവാൻ പോവാണ്. എവിടെയെന്ന് അനന്താ അനന്താരോ അങ്ങനെ ഏതൊരു സ്ഥലമുണ്ട്.
ഏ ഉം
പിന്നെ നമ്മളുടെ ഒരു
അനന്തര.
ഉം
നൈബറും കൂടി ഉണ്ട് കേട്ടോ.
ഉം.
താത്ത, ആന്റി ഭ്രാന്താണ്. ഭ്രാന്തിന്റെ കാര്യങ്ങൾ പറയണ്ട, അതിനുള്ള അർഹത എനിക്കില്ല.
ആ ഇല്ല,
എനിക്കൊന്ന് ഭ്രാന്താണോ?
അപ്പൊ ഗായ്സ്, ഇപ്പൊ കൊറേ ആൾക്കാരുണ്ട്.
പന്റെ കൂടെയല്ലേ നടക്കണത്.
രണ്ടാൾ കൂടുതലുണ്ട്. ജഹാനമാൻ,
ഭ്രാന്തായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഭ്രാന്തൊന്നും ചോറിയാ പകരാന്.
ജഹാനാത്തും പിന്നെ രാജാവും.
ഇതന്നെ പറഞ്ഞ ബുദ്ധിയില്ലാത്.
ചാണം വേണം, ചാണകം വേണം. മുല്ലപ്പൂ ചാരിയ മുല്ലപ്പൂ വേണം.
എന്നാ പിന്നെ ചാരിക്കോളി മുല്ലപ്പൂവ്.
ചാണകല്ല ഉണക്കണ്ടത്, മുല്ലപ്പൂവാണ്.
അന്നെ ചാരിക്കോളി.
ഞാൻ കൂടി ഞാൻ കെട്ടിപ്പിടിച്ചാലെന്നാ.
മുല്ലപ്പൂവല്ലല്ലോ, ചന്ദനല്ലേ? പഴഞ്ചൊല്ലൊക്കെ ജനറേഷൻ അനുസരിച്ച് മാറുന്നുണ്ട്. ആരാണാ മെസ്സി വരുന്നത്?
ഞാൻ കണ്ട മുല്ലപ്പൂ പോലെ വിരിഞ്ഞിക്കണെന്ന്.
എന്നാ അത് ബാഗിൽ കിട്ടാ.
ഇതും വെള്ളാട്ട പോക്കരാണ് മുല്ലപ്പൂ.
ആർക്കെങ്കിലും വേണോ?
വേണ്ട.
ഇനി വേണം
അതെവിടെ ഇടണ്ട.
ബാഗിൽ വെച്ചാണെങ്കിൽ.
എന്താ ചെയ്യുന്ന പ്രശ്നം?
മീനിന് തീറ്റ പിടിക്കാൻ പോയവരെ കാണാനില്ല. നമ്മക്ക് തീറ്റ കിട്ടേണ്ട അവസ്ഥയായി.
എന്താ നിങ്ങക്ക് പറയാനുള്ളത്?
ഞങ്ങൾ നടന്ന് നടന്ന് കുഴങ്ങി ഇവിടെ ഇരിക്കുകയാണ്, ക്ഷീണിച്ചിരിക്കുകയാണ്.
ആ നിങ്ങളൊക്കെ എങ്ങടാ പോണത്?
ഞങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോവാണ് പാർക്കിക്ക്.
ഈ എങ്ങടാ പോണേ? ഈ എങ്ങടാ പോണേ?
ഞാനും ബാക്കിക്ക്
നാണ് പാർക്കിക്ക. എന്റെ ആന്റിനെ കാണല്ലോ.
ഒട്ടിന്ന് ചെവി
നിങ്ങളെങ്ങടാ പോണേ?
ഞാൻ നാണൊക്കെ മറക്കും, അപ്പൊ മറിച്ച് നാളെ വ്യൂവേഴ്സ് കണ്ടിട്ട് എന്റെ മാനം മരുമോൻ പോയ ക്ഷീണത്തിൽ എര പിടിക്കാൻ വേണ്ടി പൊട്ടന്മാര് വിവരമില്ലാത്ത ഒറ്റ ഇവിടെ മാടണ്ടായിരുന്നു, അപ്പുറത്ത് പോയിക്കും.
നാ മറിച്ചില്ലേ? എവിടെ നിങ്ങളെ മരുമോൻ? കട അറിയാതെ രണ്ട് ആരൊക്കെ?
ചണ്ടി ചേച്ചി പോയി. മുസ്തഫാക്കും ബാബ ബാബാ
മുസ്തഫാക്കിയും ഓല് രണ്ടാളും എവിടുക്കോ.
മുസ്തു അൽ മുസ്തു അൽ ബാബ.
ആ ഓല് എന്ത് തെരഞ്ഞു പോയിട്ടും കാണാതെ അതാ വാ- അന്തം തിരിഞ്ഞ് നടക്കണ്.
റിച്ചാ ഫ്രഷ് മീനുണ്ട്, മീനില്ലാന്ന് അറിഞ്ഞിട്ട് അവിടെ പോയി ചോദിച്ചു, അവിടെ മീനില്ല.
തെറ്റുകാരുടെ പുറത്ത് മീൻ വാങ്ങിക്കാൻ പോയവരാ.
ആ എന്നിട്ടിപ്പ അവിടെ ത- ആ ദാ ഞങ്ങൾ വഴിയോരത്ത് വഴിയിലാക്കിയിട്ട് അവര്.
എന്നിട്ട് മീനും ഇല്ല, മാങ്ങാത്തൊലും ഇല്ലാണ്ട് ആളെയും കാണാനില്ല, മീനും കാണാനില്ല.
ആ ഗൈസ്, ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വഴിയോരത്ത്.
നമ്മൾ ഇനി എന്ത് ചെയ്യും?
വർഷോ കാലോ?
ഇത്ര കാലായിട്ട്. ആ കാലം തന്നെ. ആ ഇന്ന് ഒരു മാസം മുന്നേ പോയ ഞങ്ങൾക്കറിയാം അവിടെ മീനില്ല.
എന്താണ് നിങ്ങൾ ബ്രില്യന്റ് അല്ല വന്ന.
എടാ പൊട്ടന്മാരെ.
കിട്ടി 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 കിട്ടി, ആളെ കിട്ടി, സാധനം കിട്ടി.
ഞങ്ങൾ പിടിക്കണ സ്രാവിനൊരു പൊട്ട് പോലും തരില്ല.
ആ എന്റെ സ്രാവ് കിട്ടിയിട്ട് വേണ്ട, ഞങ്ങക്ക് നാളെ കറി വെക്കാം.
ആ ആ ഞങ്ങക്ക് ഉണക്കൽമീണ്ട്, ഉണക്ക സ്രാവുണ്ട്.
ഞങ്ങക്ക് ഉണക്ക സ്രാവ് ഉണ്ടാ.
എല്ലാം കൂടി കച്ചവടം.
ആരാ കുഞ്ഞാനെ വിളിക്കണ്?
ആ ഓനെ വീട്ടിൽ കയറ്റാനാണ്.
ലൈക്ക് അടിക്കുമ്പോഴാ ലൈറ്റ് അടിക്കുമ്പോ ലൈറ്റ് അടിക്കുമ്പോ മാംഗോ മണം. ആരെ മുഖം മാറിയ?
അത് നല്ല ഐഡിയ അല്ലേ? അത് കാണിച്ചു കൊടുത്തത്. രണ്ടാളാണോ പോണ്? ഒരാൾ പ്രേത.
ഏത് സമയത്തും വിളിക്കണ്.
ആന്റക്ക് ആന്റെ ആന്റെ ആകെ തെറ്റിപ്പോയല്ല.
എത്ത്
ആ സാധനത്തിന് എപ്പോഴും പൊന്തക്കോളാ.
ആന്റിയോ ആന്റെ പോയി
ആന്റി നിങ്ങൾ ആരെ കൂടെ കറങ്ങാൻ പോവാനാന്ന് പ്ലാൻ ചെയ്യണേ?
സത്യം.
ആ മാമനാണ് അത്ര.
അപ്പൊ കൊഴപ്പില്ല. എന്നാ കേ എന്നാ തുടർന്നോട്ടെ.
അല്ല ആന്റി, ആന്റിക്ക് ഇപ്പൊ ആർക്ക് വിളിച്ചാലും നമ്മളെ മാമനല്ലേ? അല്ലേ?
ആ
നമ്മളെ മാമനാവൂല, പിന്നെ നമ്മളെ ആന്റി അല്ലേ?
ഏ എന്ത് പറ്റി ഷിനു?
അയ്യോ അയ്യോ,
ഓൾക്ക് ഓൾക്ക് സർട്ടിഫിക്കറ്റ് ടൈറ്റാ ജോലി ടൈറ്റാ?
ഏയ് ഇജാ മന്ദബുദ്ധി കുട്ടികളെ എന്തോ കളിയാക്കിയാണ്.
ഏയ്
അങ്ങനെ എന്താ ഇനി പറയാ?
ആ പ്രൊഫഷൻ തൊട്ട് കളിക്കരുത് കുഞ്ഞാനെ.
ആ സീരിയസ് എന്താ പറയാ?
ഇവിടെ വേറെ
മെന്റലി ചലഞ്ചറായ മക്കളെ.
അങ്ങനെ എന്നാ പറ,
ആ ആന്റിയെ പറയുന്നു,
പറഞ്ഞൂടെ വഴി എങ്ങനെ?
എടാ കടലുള്ളോടത്ത് തേടി പോകാൻ പറയടാ മാമൻ.
നമ്മളെന്താ കടൽക്കാക്ക്?
കടലിലോടത്തല്ലേ മീൻ കിട്ടിയോളൂ, കടൽ നോക്കി പോയിക്കോളിന്ന്.
അപ്പൊ നിങ്ങൾ വരുമ്പോ നിങ്ങളിതൊന്നും പറഞ്ഞല്ലേ ഇറങ്ങി ഏതൊരു വഴി ഉണ്ടായിക്കൂടെ വിട്ടാ കറക്റ്റാണ്.
ഞാൻ ഉദ്ദേശിച്ച ഇത് വഴി ഇതിന്റെ അടിയിൽ കൂടെ ഒരു വഴിയുണ്ട് അത്ര.
നിങ്ങളെ ഉദ്ദേശമല്ലേ ഞാൻ ചോദിച്ചത്.
അങ്ങനെയൊക്കെയാണ് മാമ പറഞ്ഞു.
ഇത് മനുഷ്യ റൗണ്ടി കിടന്ന് ഇങ്ങനെ കറങ്ങ തന്നെ കറങ്ങ തന്നെ.
നമുക്ക് ഇവിടെ നിന്നിട്ട് തിന്നാളൊക്കെ തിന്നാലോ?
അങ്ങനെ ഉദ്ദേശം അതാണ്. ആ ആ ഓടിക്കാം ഓടിക്കാൻ പറഞ്ഞു ഞാൻ മനസ്സിലാണ് ഓടിക്കാൻ പറഞ്ഞത്.
കുഞ്ഞാത്തേക്ക് ഓർമ്മ ഒരു ദിവസം നിങ്ങളെ ഞാനും കൂടി ജലം നടന്നിട്ട് നിങ്ങൾ ഞാൻ വഴി അതന്നെ വഴി.
ഇല്ലാത്ത ഇല്ലാന്ന് പറയണത്.
അല്ല ഞാനൊക്കെ ആക്കി ഞങ്ങളെല്ലാരും കൂടി ഞാൻ ഒരിക്കൽ വന്ന് കൊട തന്നിട്ട്
ആ അന്ന് നമ്മളുണ്ടായിരുന്നല്ലോ.
കൊട തന്നിട്ട് അവിടെ വന്നില്ലേ?
ആ വന്ന്
ഈ വഴി ആൾക്കാരുണ്ടോ?
എന്താ ഇവിടെ നേന്ത്രപ്പാട്ടിന്റെ മണം?
ഞാനും മുത്തവാസിയുണ്ട്.
എടാ
ഇതാണ് ഇതിന്റെ അപ്പുറത്ത് പോട്ടല്ലേ.
ഇവിടെ എപ്പോ വന്നാലും ഇങ്ങനെ തന്നെയാണ്. കുറച്ചുകൂടെ
എന്റെ വീട് അറബികളൊക്കെ കാണണാണേ.
ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റുമോ? ഇറങ്ങാൻ പറ്റുമോ?
ഇക്കാക്കടെ ജ്യൂസൊക്കെ ഇപ്പൊ വരണെങ്കി ഇക്കാക്കാനെ അവിടെ പോയി തരണം.
പറ്റുമോ? എന്താ എനിക്ക് എന്റെ മുഖം കണ്ട് തോന്നണത്?
ആ പറ്റുമോ?
ഏ
ആ പറ്റൂല. ആ
അത് ഗ്ലൗസ് വേണോ?
മുട്ടായി ഉണ്ട്.
ഇന്റെ ഇന്റെ വെള്ളം എന്തിയേ?
അതല്ല, എന്റെ വെള്ളം എന്റെ വെള്ളം നമ്മളതീ കിട്ടില്ലേ?
അതെടുത്ത ഒരു ക്ഷീണം.
എന്നും എനിക്കിത് നല്ല മുട്ടായിയാ, കടലുള്ളത്.
അത് നോക്ക് നോക്ക്.
ഞാൻ അവിടെ പറഞ്ഞില്ലേ വിറ്റാമിൻ സി കുടിച്ചോന്ന്. ഒരു എനർജി. ഇനി ഒരു കോഫി കുടിച്ചോളി നിങ്ങള്.
ആ എന്തായാലും
ഉമ്മ
കോഫിക്ക് ഗ്ലാസ് എടുക്കണ.
ഗ്ലൗസ് വേണ്ടവർക്ക് എടുത്തു കൊടുക്കാൻ കേട്ടോ, ബാഗ് കൊടുക്കണ്ട.
അതാ ഞങ്ങള് വെള്ളം കുറച്ച് വെള്ളം കാട്ടിക്കോ.
എവിടെ പുതിയ ചൂണ്ടല്ലേ? അതൊന്നും എടുത്ത് നോക്കാം അല്ലേ?
ഓളാ ഞാനല്ലേ
ആ ഈ കുഞ്ഞോൻക്ക് അയച്ചു കൊടുത്തില്ലേ?
ആ, എന്നാ അയച്ചു കൊടുക്കാം.
അയച്ചു കൊടുത്തുണ്ടല്ലോ.
ഏതാ സ്ഥലം?
അതെവിടെ?
അബുദാബി എവിടെയെന്ന് പറഞ്ഞ
അബുദാബിയിലാണ് അത്, എവിടെന്നുള്ളത് ഒന്നുകൂടി നോക്കണം.
അതിലൊന്ന് ആ വീഡിയോ ഒന്നുകൂടെ കാണണം.
പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടല്ലേ ഞങ്ങളെ കാര്യത്തിൽ ഇടപെടാൻ നേരമുള്ളൂ.
അതൊക്കെ അങ്ങനെ തന്നെ.
കഴിഞ്ഞാ കുലുമാലുകൾ.
ഫോട്ടോ ഫുൾ മോഡലിംഗ് ഫോട്ടോസ് ഒക്കെ അവിടെ മാത്രം എടുക്കല്. അപ്പൊ രണ്ട് മൂന്ന് ഡ്രസ്സ് കൊണ്ടുപോകാൻ
വെള്ളം തുള്ളണൊക്കെ ഉണ്ടല്ലോ.
ഷീനു ഷീനു കുഞ്ഞാത്താറ കണ്ട് പഠിച്ചിക്കണ്, പകുതി എടുത്താ മതിട്ടാ പറയണതിനൊക്കെ.
എന്തേ?
ആരെ മുസ്തഫ
ചിക്ക് മടി എന്താ വെച്ചിട്ട് ഈ മീനൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്നു.
ഫുൾ എന്ന് പറഞ്ഞാ പകുതി.
ചേടാ, ആ കുട്ടിക്ക് മീൻ കിട്ടിയാ കൊണ്ടോവേണ്ട അത്ര മടി.
ഏ
ആന്റെപ്പാ ഏന്നു ഫോൺ എടുത്തുക്കോ എടുത്തുക്കോ
പറഞ്ഞോ?
അവന്റെ നെറ്റ് ഇട്ടോണ്ടിരിക്കാണ്. അവന്റെ നെറ്റ് ഓഫ്.
എടുത്തുക്കോ
ഗൈസ്, വലിയ സുഖമൊന്നുമില്ല, നല്ല മീന് മീനിനെ പിടിച്ചൂട്.
ഏന്ന് എടുത്ത് വെക്കോ. ഇവിടെ കാര്യം പറയണ്ട, നിങ്ങൾ ഫോൺ എടുത്തേക്ക്.
ആ ചേച്ചി,
ആണോ എടുത്തേക്ക്.
ഉം അടുത്ത എങ്ങനെ തെരയ നാളെ പോണ്ട.
ആ മാമ ഓൺലൈനിലുണ്ടോ നോക്കടാ.
ഈ മാമനൊരു സ്വൈര്യം,
മാമൻ ലവറാണല്ലോ.
ഒരു സ്വൈരം, ഒരു സുഖം മാമനക്ക് കൊടുക്കൂല.
പിന്നെ ഏതാടാ പാവാടി, അതിനവിടെ ഇട്ടിട്ട് പോകാൻ നിക്കല്ലേ.
എന്നാ വരാൻ പറ, നീട്ടി നടക്കാൻ പറ.
ആ അതിന് വയ്യത്രേ.
വയ്യ
ഞാനിങ്ങനെ അവിടെ നീന്ന്
എന്നാ പറയണ്ടേ. എടാ എങ്ങനെ ആന്റി അവിടെ നിന്നീന്ന്?
ആ ചെക്കനെ കണ്ണിന് കേൾക്കുമ്പോ പറ്റുമോ?
ഏടബനെ കുഞ്ഞൻ ഇങ്ങനെ ആന്റി അവിടെ നിന്നീന്ന്.
ആ ആ
ആ, നോക്കിട്ടാ പോരെ.
ആ ആന്റിക്കുള്ള ഞാൻ
ബാബാ
ആന്റിനെ കൊണ്ടാക്കി വന്നാലോ?
കെട്ടണത്.
ബാബാ ഞാൻ ആഗ്രഹിക്കുന്നത്
തരാം.
ചൂണ്ടലിടാതെ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്.
ഒറ്റ എറിച്ചില കാര്യം
ചൂണ്ടല്ല അരബനെ ഞാൻ കോർക്കും. ഈ വെള്ളാട്ട പൊക്കറിനെ ഞാൻ കോർക്കും.
നിന്നെ ഞാൻ കോർത്ത് വെള്ളത്തിലിടോടാ.
എടിയ മണ്ടക്കൊള്ളൂട്ടാ കല്ലട്ടാ.
ആണോ?
അത് ശരി, ഞാൻ കൊളത്താ ചിറ്റാ.
കല്ല.
ആ, അതാണല്ലേ.
കാട്ടടാ.
ഇത് വലിയ
അത് അവിടുന്ന് തന്നെ ഇട്ട് ഏച്ചാ പോരെ, കട്ട് ചെയ്തിട്ട്.
വെട്ടിയേക്കണോണ്ടാണ് ഈ കുടുങ്ങണ മൊത്തം. അതിന്റെ എന്തിനു കൊത്തുണ്ടെന്നോ?
തൽക്കാലം അവിടെ ചെറിയ ഏപ്പേക്ക്
ഏ വേഗം വേഗം വലിച്ചോളി. ഇത് കുടുങ്ങിക്കണ
കത്തണ വെച്ചൊക്കെ ഉണ്ടാവില്ലേ? ആ അവിടെ
കിട്ടിയാ? അതാ കിട്ടി. കാണട്ടെ കാണട്ടെ കാണട്ടെ.
എടാ വീഡിയോ എടുക്കട്ടെ.
ഉഷാറായി ഉഷാറായി.
അതാണ് നല്ല ആൾക്കാർ പിടിക്കണം.
കല്ലിന്റെ ഇടയ്ക്ക് പോ, കല്ലിന്റെ ഇടയ്ക്ക് പോരെ.
ഞങ്ങള് പുറത്ത് പുറക്കത്തുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത്ര നേരോളം മേപ്പോട്ടൊക്കെ ഇരിക്കുന്നത് മീൻ കിട്ടിയപ്പോ ഓളന്നെ വേണ്ടി വന്ന്.
കയ്യുമ്മ കൊള്ളി വിട്ട് കളി
ഇന്ന് ഒരു മണിക്കൂർ ഉഷാറായി.
മറന്ന ഒച്ചുണ്ടാക്കാൻ കൈ
ഞാൻ അടുത്ത സ്റ്റിക്കൊക്കെ ആന്റിക്കനെ കണ്ടു കൊടുക്കും. തലമ കൂടെ കെട്ടി ചോർക്ക് അങ്ങനെ നാല് പുറത്ത് സ്റ്റിക്ക്.
ആയി ചാടി പോണ്.
കല്ലിന്റെ ഇടയ്ക്ക് ഒന്നൊന്നും ലൂസാക്കി.
മീൻ കിട്ടി മോളെ.
ഒരു കവർ എടുത്തു പോയിട്ട് ഒരു കവറിലിട്ട്
ജോസി ഒരു കവർ എടുത്തു.
എന്താ ജോജോനല്ലാണ്ട് പോയി തുണി ഉണ്ടാവും അങ്ങോട്ട്.
തരാം. കല്ലിന്റെ ഇടയ്ക്ക് പോരെ കേട്ടോ.
അതെ ആ
ഈ ചെറുതിങ്ങനെ സ്റ്റിക്കിട്ട് കളിക്കാൻ പറ്റാ എന്താ പറക്കത്ത് കാണുന്ന അറിയാം.
കുട്ടിക്ക് മീൻ കാണണം.
തന്നെ.
കുട്ടിക്ക് മീൻ കാണാൻ.
അതെട്ടുണ്ട്.
കിട്ടിയാ? അടുത്തതുമായി കോരപ്പൻ. അതാ സാധനം തന്നെ.
ഞാ ഏ ഇത് സ്രാവിന്റെ കുട്ടി.
ഇതാണ് സ്രാക്കുട്ടി.
ആ
മീൻ കട്ടിന്റെ കുട്ടിയാടാ.
തിമിംഗലം അത്ര സ്രാവല്ല അത്.
അനക്ക് തെറ്റിപ്പോയി.
ഇനി അടുത്തത്,
ഫ്ലാഷ് അടിച്ച ഒന്നൊന്നും
അടുത്ത കാത്തിരിപ്പുമായി അഞ്ചി.
ആന്റിയെ ദൂരത്തേക്കൊന്നും ഉണ്ടോ? എടുത്തുണ്ട്.
ആ അപ്പം തോന്നിയത്
ഇപ്പളേ തോന്നി.
എന്നോട് നേരത്തെ നല്ല കഴിച്ചു നോക്കി.
കട്ടൻ ചായയും കാജാ ബീഡിയും പിന്നെ എന്തെങ്കിലും ഉണ്ടോ?
പുട്ടും കടലയും കൂട്ടിത്തരും.
എന്താ വൈബ്, എവിടെ ഇരിക്കണേ?
ഇങ്ങോട്ട് നിന്നാ മതി.
കടലോരത്ത് ഇരുന്ന്.
സൊറ പറഞ്ഞ് കട്ടൻ ചായയും കുടിച്ച് നമ്മളെ മലപ്പുറംകാരെ ഭാഷ പറഞ്ഞ സുലൈമാനി.
പൊതിയില് എന്താണ് അതില് പൊതിയില്?
പൊതിയിലെ സ്പെഷ്യൽ നഗറ്റ്സ് ഷവർമ്മ.
ഓ ഊതി ഊതി കുടിക്കൂ. പൊള്ളിയോ? അതെ, ഫ്ലാസ്ക് എന്നാ വെച്ചതെന്നുള്ള ഓർമ്മ വേണായിരുന്നു.
ഊതി ഊതി ഇത് കുറച്ചെല്ലാം തെറ്റിപ്പോയി പറഞ്ഞത്.
സുബി വാങ്ങ് കൊടുത്തു ഗൈസ്.
സുബൈ ബാങ്ക് കൊടുക്കുമ്പോഴും ഞങ്ങൾ കോർണിഷിലാണ് ഗൈസ്. ഒരാളോടെ ക്ഷീണിച്ച് തളർന്ന് അപ്പുറത്തിരിക്കുന്നു. ഇവിടെ നേരം വെളുത്തു ഗൈസ്. സൂര്യനതാ ഉയർന്നു പൊങ്ങി വരാനായിട്ടുള്ള തയ്യാറെടുപ്പില്. ഉം. അത് നമ്മളതിന് കാണോ? ചൂണ്ടലാണോ?
അങ്ങനെ ഒരു നീണ്ട യാത്രകൾക്ക് ശേഷം നേരെ വെളുത്തു ഗൈസ്. രാത്രി പത്ത് മണിക്ക്
അവിടെ നല്ല ഭംഗിയുണ്ട്.
ഇറങ്ങിയ ഞങ്ങളാണ്. ഇപ്പം സമയം ആറു മണി ആവാറായി.
നല്ല ഭംഗിയുണ്ടല്ലേ? ലൈറ്റ് കെടുത്തിട്ടുമില്ല.
ആ രാവിലെ ആയോന്ന് ചോദിച്ചാ അയക്കുന്ന് ഇന്ന് രാത്രി കഴിഞ്ഞിട്ടുമില്ല.
ഇവിടെ രണ്ട് മീൻപിടുത്തക്കാരാ നിൽക്കുന്നത്.
ആ മീൻ പിടിച്ച് ക്ഷീണിച്ച് അവശരായി നിൽക്കുന്ന അമ്മായി മരുമകനും.
ആ പോവാ.
അപ്പൊ ഗൈസ്,
അടുത്ത വീഡിയോയുമായി.
കിട്ടിയ മീനെ കറി വെച്ച് പൊരിച്ച് കഴിച്ച് അടുത്ത വീഡിയോയിൽ കാണാം. കാട്ട്.
ആയ് ഒന്നുമില്ല. ഇതാ റൂബി പിടിച്ച കീരിക്കോരതാ.
എടുത്തിട്ടൂടടാ. ഞാൻ പൊന്തിച്ചു വലുത്
ഇവിടൊക്കെ മീനെ വെച്ച് ഒരു മീനത് വീണിക്കണം.
കഥാന്റെ അടുത്തുണ്ട്.
ഉണ്ട്. അയ്യോ മോനെ,
ഇത് ചൂണ്ടലിൽ പിടിച്ചത്.
ഞാൻ നിർത്തി പരത്തി കാണിച്ചാ. ആ അങ്ങനെ പിടിക്ക്.
നല്ല വീതിയും വണ്ണമുണ്ടല്ലോ. ഈ വീതി വണ്ണമുണ്ട്, ഈ വണ്ണം.
ഇത് കിട്ടാളെ
ഒരു മീനാ പുറത്തേക്ക് അടിക്കുന്നു.
ജീവൻ തോന്നുന്നു.
ഇപ്പൊ പിടിച്ചല്ലേ പ്രശ്നം. ഇതോള് പിടിച്ചാ കീരിക്കോരാ ചാടാണ്ടിരിക്കോ.